ഒന്നും പറയണ്ട, ഈ തൊരപ്പൻ്റെ ശല്യം കൊണ്ട് രണ്ടാഴ്ചയോളം പലതരത്തിലുള്ള മരുന്നുകളും വെച്ച് നോക്കി, ഗുളികയായിട്ടും പുക വരണ സാധനമായിട്ടും. ഈ മണ്ണ് നമ്മൾ കുഴി കുഴിച്ച മണ്ണ് മൂടിയിടും, ഇവൻ പിറ്റേ ദിവസം വന്ന് പിന്നെ വീണ്ടും തുരക്കും, പിന്നെ മരുന്നിടും, മടയടയ്ക്കും, വീണ്ടും തുരക്കും. ഒരു രക്ഷയില്ല. രണ്ടാഴ്ചയായിട്ട് മാറി മാറി ഓരോ മരുന്നുകളങ്ങോട്ട് മേടിച്ചു കൊടുക്കണേണ്. ഇവൻ അങ്ങോട്ട് നമ്മളെ പരാജയപ്പെടുത്തി കളഞ്ഞു. അവസാനം ഒരു ഗതിയില്ലാതെ പലരുടെ അഭിപ്രായം അനുസരിച്ച് ഞാനൊരു കാര്യം കൂടെ തീരുമാനിച്ചു. ഇവനെ ഇതിനകത്ത് കൊടുക്കാനല്ലാതെ വേറെ യാതൊരു വഴിയില്ല. മരുന്ന് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. വിഷം വെച്ചാലൊന്നും തൊരപ്പൻ പറമ്പിൽ നിന്ന് പോവില്ല. അത് തന്നെയല്ല, ഒരു മാളത്തിലൊരു പത്ത് ഇരുപത് എണ്ണമെങ്കിലും ചുരുങ്ങിയത് കാണും. ഇത് ഭൂമിയുടെ അടിയിൽ കൂടെ തുരന്ന് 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 ഇങ്ങനെ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ അറിയാൻ മേല. അപ്പം ഞാൻ ഒരു കൂടങ്ങ് മേടിച്ചിട്ടുണ്ടല്ലോ, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതിനെ ലോക്കറിൻ്റെ നല്ല സ്ട്രോങ് ആണ്. അത് ഇത് തള്ളിയകത്ത് കയറി അകപ്പെട്ടാലും തള്ളിയാലൊന്നും പോവില്ല. അപ്പോൾ അതിനകത്തേക്ക് നല്ല ഒരു തേങ്ങയുടെ പൂളോ എന്തെങ്കിലും ഇത് വെച്ച് കൊടുക്കുക. പിന്നെ ഒരു സ്മെല്ല് കിട്ടാനായിട്ട് അല്പം ഈ ശർക്കരയൊക്കെ ഉണ്ടല്ലോ, അത് പൊടിച്ച് ഒരു പേപ്പറിലേക്ക് ആക്കിയിട്ട് അതും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ ആ ശർക്കരയുടെ മണം കേട്ട് എലി ഇങ്ങോട്ട് വരും. ഇനി അതല്ലെങ്കിൽ ഏറ്റവും നല്ലത് വല്ല ബോണ്ടയൊക്കെയാണ് കേട്ടോ. ബോണ്ട കിട്ടുമെങ്കിൽ കടയിൽ നിന്ന് ബോണ്ട മേടിച്ച് അങ്ങോട്ട് വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചെമ്മീൻ്റെ പൊടി, ചെമ്മീൻ ബെസ്റ്റ് സാധനമാണ്. അതിൻ്റെ മണം അടിച്ചാൽ അവൻ ആ കൂട്ടി കയറാതിരിക്കില്ല. അങ്ങനെ അവനെ അങ്ങോട്ട് പിടിക്കാനുള്ള തീരുമാനത്തിൽ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചു. ദേ ദേ ഉണ്ടോ മട എടുക്കണ സ്ഥലത്തൊക്കെ ഈ സാധനം കൊണ്ടുപോയി അങ്ങോട്ട് വെച്ചു. എല്ലാ സെറ്റപ്പും ചെയ്ത് വെച്ചിട്ടുണ്ട്. അവസാനം നേരം വെളുക്കണവരെ കാത്തിരുന്നു. ഇത്തവണ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ പറ്റുള്ളൂ എന്ന് വെച്ചു. പരാജയപ്പെട്ടു പോയി. കാരണം നമ്മൾ എത്ര നാളുകളായിട്ട് ഇതിനെ തുരത്താനായിട്ട് നോക്കണതാ, ഒരു രീതിയിലും നടക്കില്ല. അവസാനം ദേ അങ്ങനെ നേരം വെളുപ്പിച്ചു. രാവിലെ അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ച് പോണ ടൈപ്പ് ഒരു പൂച്ചയെക്കാട്ടിലും വലിപ്പമുള്ള ഒരു സാധനമാണ് അതിനകത്ത് കുടുങ്ങിയേക്കണത്, വലയിൽ വീണേക്കണത്. എൻ്റെ അമ്മ കണ്ട പേടിച്ചു പോയി. എന്താ ഒരു ചീറ്റൽ! ആ ചീറ്റൽ കേടിച്ച് കേട്ട് തന്നെ നമ്മുടെ അടുത്ത് നിന്ന പൂച്ചകളും അതും ഇതൊക്കെ പേടിച്ച് ഓടി. അത്ര ഒരു ഭീകരതയാണ്. ഇവനെ ഇനി കൊല്ലുക എന്നുള്ളതാണ് ഇനി അടുത്ത പരിപാടി. അതിൻ്റെ ഘട്ടത്തിലേക്ക് പോട്ടെ. ഇങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവിടുത്തെ ഇത് അവസ്ഥ അനുസരിച്ച് നോക്കി കഴിയുമ്പോൾ ഈ മടയിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ഇതേ ടൈപ്പ് സാധനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഈ തൊരപ്പനുണ്ടോ, അതിന് പലതരത്തിലുള്ള കാർബൈഡൊക്കെ വാങ്ങാൻ കിട്ടും. കാർബൈഡ് എഫക്റ്റീവാന്ന് പറയണം, പക്ഷേങ്കിലും ഇതുപോലത്തെ മുതലൊന്നും ചിലപ്പോൾ അതിനകത്ത് ചാവൂല. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് സാധനം ദേ ഇതുപോലത്തെ ഒരു കൂട് മേടിക്കുക, അങ്ങോട്ട് ഘടിപ്പിച്ച് വെക്കുക. സംഗതി ജഗ പുകയാണ്.